പാടരുത്, പാടൂ പ്ലീസ്, പാടല്ലേ പ്ലീസ്, പാടൂന്നേ, പാടല്ലേ.
പാടി.
Shrimati P P Divya, petrol, diesel, ഭൂമി, മദ്യം, വീട്ടുകരം, വാഹനം, മണ്ണ്, മണൽ, പാറ, സർക്കാർ സേവനങ്ങൾ, വൈദ്യുതി, ഇങ്ങനെ ഒരു സാധാരണക്കാരനെ നേരിട്ട് ബാധിക്കാവുന്ന നിരവധി ഇനങ്ങളിലായി ഏതാണ്ട് മൂവായിരം കോടിയോളം വരുന്ന അധിക നികുതി ആണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
പണക്കാരാണ് നിങ്ങളുടെ ശത്രുക്കളെന്ന് ഇവിടുത്തെ പാവങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞാൽ മതിയല്ലോ.
അക്കാര്യത്തിൽ ഇവിടുത്തെ കോൺഗ്രസുകാരും കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരാണ് സാറേ.
എല്ലാവരെയും കൊല്ലണം.
ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ പെട്രോൾ ഡീസൽ സെസ്സുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളുമുണ്ട്. സർക്കാർ പിന്നോട്ട് പോകും, ബജറ്റ് ചർച്ചയിൽ അതിനൊരു മാറ്റം വരും, ഇളവുണ്ടാകും എന്ന് പ്രതീക്ഷിക്കണോ?
ധനനഷ്ടം, മാനഹാനി, ബന്ധുജനങ്ങളുടെ അപ്രീതി, ഉദരരോഗം, മൂലക്കുരു, രക്താർബുദം എന്നീ വ്യാധികൾക്ക് സാധ്യത. ഇതിനേക്കാളും ഇവര് മരിക്കുമെന്നങ്ങ് എഴുതിയാ പോരാ.
അല്ല, ഈ ഒരു പ്രതിഷേധത്തെ വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഈ പ്രതിഷേധം ഉയർന്നു വന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. ഞാനും അവസ്ഥയിലാണ്. നിനക്കെന്താ അവസ്ഥ? അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
അതിൽ പ്രധാനമായിട്ടും നമുക്കറിയാം, ഇത്തരമൊരു സെസ് നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതിന്റെ പിന്നിൽ എന്താണ് എന്ന് ജനങ്ങളോട് അവതരിപ്പിക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇവിടെ സംസ്ഥാന സർക്കാരിനോട് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാമ്പത്തിക ഞെരുക്കുണ്ട്. കേരളത്തിലെ സംസ്ഥാന സർക്കാരിനോട് കടുത്ത വിവേചനമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്.
ഈ വിവേചനത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക ഞെരുത്ത ഞെരുക്കത്തിൻ്റെ എല്ലാം തന്നെ പ്രയാസങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വേളയിൽ ജനങ്ങളോട് കൃത്യമായി അവതരിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനും ഇടതുപക്ഷത്തിനും സാധിക്കുന്നു എന്നുള്ളതാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഒരു സർക്കാരിന്, അതായത് ജനങ്ങൾ അധികാരത്തിലേറ്റിയ ഒരു സർക്കാരിന് വോട്ട് ചെയ്ത ജനങ്ങളോട്, ഭരിക്കുന്ന ജനങ്ങളോട് എന്തെങ്കിലും ഒന്ന് പറയാനുള്ള അവസരം അത്ര ചുരുക്കമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇവിടെ ചില രാഷ്ട്രീയ സംഘടനകളൊക്കെ
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ? എന്തെങ്കിലും പറ്റിയ എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാനുള്ള ഒരു അവസരത്തിന് വേണ്ടി മാത്രം രണ്ട് ശതമാനം സെസ്, രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തും എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു വാദമാണ്. അങ്ങനെയൊന്നുമില്ല. കാരണം എല്ലാ ദിവസവും ആറു മണിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കേൾക്കാൻ കാതോത്തിരുന്ന ഒരു ജനമാണ് ഇവിടെയുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം കേന്ദ്ര സർക്കാരിന് കേന്ദ്ര ബജറ്റിന് ശേഷം മുഖ്യമന്ത്രിക്ക് വിശദമായ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് കേന്ദ്രം സംസ്ഥാനത്തെ ഏൽപ്പിക്കുന്ന സാമ്പത്തിക പ്രഹരത്തെക്കുറിച്ച് എത്ര പഞ്ച് ഡയലോഗ് വേണമെങ്കിലും പറയാം. അതല്ല അപ്പോൾ സംഭവിച്ചത്.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ഇങ്ങനെ രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തിയിട്ട് മാത്രമേ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥയെപ്പറ്റി അല്ലെങ്കിൽ കേന്ദ്രം ഏൽപ്പിക്കുന്ന സാമ്പത്തിക പ്രഹാരത്തെപ്പറ്റി കേരളത്തോട് സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്ന വാദം അപ്രസക്തമാണ്.
എന്റെ മോനെ, നിന്റെ ഈ പാവത്ത സ്വഭാവം ഒന്ന് മാറ്റണം. ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്ന് ആവണം.
അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പദ്ധതികൾക്കോ വികസന പദ്ധതികൾക്കോ യാതൊരു കുറവും വരാതെ, അതായത് ഒട്ടേറെ ബദൽ നിർദ്ദേശങ്ങളുമായിട്ടാണ് ഈ പദ്ധതികളൊക്കെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓ, വലിയൊരു മാന്യൻ ലൈൻ പ്രൊഡ്യൂസർ എന്നും പറഞ്ഞ് കണ്ടവന്മാരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് കള്ളക്കണക്കുണ്ടാക്കി കാശ് തട്ടുന്ന തന്റെ ഗീർവാണമെന്ന് എനിക്ക് കേൾക്കണ്ട.
ഇപ്പൊ ഒരുപാട് ആളുകൾ സമരത്തിന് ഇപ്പൊ തെരുവിലിറങ്ങുന്നുണ്ട്. മന്ത്രിമാരെയൊക്കെ ചില സംഘടനകൾ തെരുവിൽ തടഞ്ഞു എന്നൊക്കെയുള്ള വാർത്ത ഇതേപോലെ മാധ്യമങ്ങളിലൂടെ കേൾക്കാനിടയായിട്ടുണ്ട്. ഈ തടയുന്നവര് കേന്ദ്ര ബഡ്ജറ്റ് വന്നപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയെയും തടയാൻ വേണ്ടിയിട്ട് കോൺഗ്രസോ ഈ പറയുന്ന ഒരു സംഘടനയും വന്നിട്ടില്ല.
ഇപ്പുറത്തെ വീട്ടിലായില്യം വന്ന് ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. എന്നാ പെണ്ണ് കയറി വന്നോ അന്ന് തീർന്ന എന്റെ മനസ്സമാധാനം.
നമ്മുടെ വീട്ടിലെ കൊച്ചു കൊള്ളൂല തന്നെ എന്തിനാ അമ്മ അയലക്കത്തെ കൊച്ചിനെ കുറ്റം പറയുന്നത്?
അതായത് നിങ്ങളെല്ലാം ഉൾപ്പെടുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ ഗൗരവത്തിൽ കേന്ദ്ര ബഡ്ജറ്റിനെ പോലും വിമർശിച്ചതായി കണ്ടിട്ടില്ല.
ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം. അതിന് ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിൽ വേണം പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ. മീറ്റിംഗിന് ശേഷം ഇവിടെ ചിക്കൻ ബിരിയാണിയും പാനീയങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് വയറി നിറയെ കഴിക്കൂ, എന്നിട്ട് എന്നെ പറ്റി എഴുതൂ.
ഇവിടെ ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് അതായത് ഒട്ടേറെ വികസന നേട്ടങ്ങളും ഒട്ടേറെ വികസന പദ്ധതികളും കേരളത്തെ തന്നെ ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന നേട്ടങ്ങൾ കണ്ടുകൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ള ഈ ബഡ്ജറ്റിലെ വളരെ കുറച്ച് കാര്യങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങളുടെ നടുവൊടിക്കുന്നതാണ് എന്ന് പറയുന്ന വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇത് തിരിച്ചറിയും.
ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൂവുക അത്രേ. തിയേറ്ററിലെ സീറ്റുകളെല്ലാം കുത്തി കീറുക. എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്നറിയോ? നാണമില്ലേ ഈ മനുഷ്യന്, ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
കേന്ദ്ര ബജറ്റിനോട് വിമർശനമില്ല എന്നൊന്നും പറയരുതേ. നമ്മൾ സൂപ്പർ പ്രൈം ടൈമിൽ ചർച്ച ചെയ്തത് കേരളത്തിന് ഇത്തവണയും കുമ്പിളിൽ തന്നെയോ എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര ബജറ്റിന്റെ ദിവസം ചർച്ച നടത്തിയത് എന്നുള്ളത് അങ്ങേ ഒരിക്കൽ കൂടി ഞാൻ വ്യക്തിപരമായി ഓർമ്മിപ്പിക്കുന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾ അത് കണ്ടതാണ്.
അപ്പൊ എന്ത് തോന്നി?
ഞാൻ ചിരിച്ചുപോയി. അങ്ങേർക്ക് മതിഭ്രമമല്ലേ, മതിഭ്രമം. പിന്നീട് അദ്ദേഹം വിളിച്ച് എന്നോട് മാപ്പ് പറഞ്ഞല്ലോ.
ഷാബു പ്രസാദ്, കേന്ദ്ര സർക്കാരിനാണ് എല്ലാ വിമർശനങ്ങളും. കേരളത്തിന് തൊണ്ടക്കുഴിക്ക് കുത്തിപ്പിടിക്കുന്ന അവസ്ഥയാണ് കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്നത്. പിന്നെ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് സർക്കാർ ഭാഷ്യം.
ദാസൻ ചട്ടമ്പിയെ ഞാൻ എവിടൊക്കെ അന്വേഷിച്ചു. എനിക്കൊരു ചെറിയ സഹായം വേണ്ടിയിരുന്നു.
ചട്ടമ്പികളാരെയും സഹായിക്കാറില്ല. കുത്തും കുടലെടുക്കും, അത്രേ ഉള്ളൂ.
അത്ര എനിക്കും വേണ്ടു. കുത്തണം, പക്ഷെ കുടലെടുക്കണ്ട.
നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന തമിഴ്നാട്, ഒരു മദ്യത്തിൽ നിന്നുള്ള വരുമാനവും പെട്രോളിൽ നിന്നുള്ള വരുമാനവും കേരളത്തിനെക്കാട്ടിൽ കുറവാണ് തമിഴ്നാട്ടിൽ. ലോട്ടറി വരുമാനം ഇല്ല.
സ്വാഭാവികം. അതിനപ്പനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെ ആർക്കാ പിടിക്കുന്നത്?
പക്ഷേ അതിൻ്റെ പേരിൽ അവർ ഒരിക്കലും ജനങ്ങളെ ഇതുപോലെ കൊള്ളയടിക്കുന്നില്ല. അത് മാത്രമല്ല, ഇങ്ങനെ ഗതികെട്ട് ഗതികെട്ട് അടിമാന്തി നിൽക്കുന്ന ഈ സംസ്ഥാനത്ത് ചിന്താ ജെറോമിന് ഒരു ലക്ഷം രൂപ ശമ്പളം, മന്ത്രിമാർക്ക് പത്ത് ഇരുപതും സ്റ്റാഫ്, അവർക്ക് ലോകത്തെങ്ങുമില്ലാത്ത ശമ്പളം, അവർക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ.
കട്ടതിന്റെ വീതം പറ്റുന്നവനും കള്ളം തന്നെയാണ്. ഞാൻ തട്ടിയെടുത്തതിന്റെ മുക്കാൽ പങ്കു എന്റെ തട്ടിയെടുത്ത മാന്യന്റെ ഗീറുവാണോ എനിക്കും കേൾക്കണ്ട.
ഇരുപത്തിനാല് കോടി ജനമുള്ള യു പിയിലെ പി എസ് സിയിൽ പതിനൊന്ന് മെമ്പർമാരെ, അവരുടെ ആവറേജ് ശമ്പളം നാൽപ്പതിനായിരം. കേരളത്തിൽ മൂന്നര കോടി ജനമുള്ള കേരളത്തിൽ പി എസ് സി മെമ്പർമാരുടെ എണ്ണം ഇരുപത്തൊന്ന്, അവരുടെ ശമ്പളം ഒരു ലക്ഷം, ഒന്നേകാൽ ലക്ഷം, ഒന്നര ലക്ഷം.
കണ്ടില്ലേ, താരങ്ങൾ കാശ് വാങ്ങുന്നുണ്ട്, പക്ഷെ അവർക്ക് അതുപോലെ തന്നെ ചെലവുണ്ട്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ രണ്ടു വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
ആ, അതാ പറയുന്നത്, ഞങ്ങളുടെ വിഷമങ്ങൾ നിർമ്മാതാക്കൾ മനസ്സിലാക്കുന്നില്ല. ആ പോട്ടെ, ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞ് നേരം ഞാൻ കളയുന്നില്ല.
ശ്രീമതി പി പി ദിവ്യ, വരുമാന വർധനവിനുള്ള എന്തു കാഴ്ചപ്പാട്, എന്തു നടപടിയാണ് ഈ ബജറ്റിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
നീ എന്ത് പിച്ചമ്പയൊക്കെയാണ് ഈ പറയണത്?
കേരളത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമുണ്ടെങ്കിൽ ആ ഞെരുക്കം ഉണ്ടായതിന് അടിസ്ഥാനപരമായ ചില കാരണങ്ങളുണ്ട്. നിങ്ങൾ നോക്കൂ, കോവിഡ് സമയം രണ്ട് പ്രളയങ്ങളുണ്ടായി. എങ്ങനെയാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് ഈ പ്രതിസന്ധിയെ തരണം ചെയ്തത്? ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനം അങ്ങനെ തരണം ചെയ്തു?
കയറിയപ്പോ അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ഗുജറാത്തോ, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച മറ്റേത് സംസ്ഥാനം ആയിക്കോട്ടെ, അത് കോൺഗ്രസോ ബി ജെ പിയോ മറ്റേത് സംസ്ഥാനം ആയിക്കോട്ടെ, ഈ സംസ്ഥാനത്തിൽ എവിടെയെങ്കിലും
എന്തോ എങ്ങനെ?
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് നിങ്ങൾ പറയുന്നത് മുഴുവൻ ഞാൻ കേട്ടിരുന്നു. അതായത് ഒരു അസാധാരണമായൊരു സാഹചര്യം ഈ രാജ്യത്തുടനീളം വന്നു. പക്ഷേ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം, അസാധാരണമായ സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് കാണിച്ച മുൻകൈയും കരുതലും നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടോ? നമ്മുടെ പണം പോയിട്ടുണ്ട്. കേരളത്തിൽ നാലോ അഞ്ചോ ആറോ ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ട ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട പണം ഇവിടെ രണ്ടോ മൂന്നോ പ്രളയത്തിന്റെ ഭാഗമായിട്ടും കേരളത്തിൽ കോവിഡ് വന്നപ്പോ, ഈ മഹാമാരി വന്നപ്പോ അതിനെ അതിജീവിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരിന് ചെലവഴിച്ചിട്ടുണ്ട്.
ആഗ്രഹം കൊള്ളാം, എല്ലാം എന്റെ തലയെ കെട്ടിവെച്ചിട്ട് വെളുപ്പിനെ മുങ്ങാനുള്ള പരിപാടിയായിരുന്നല്ലേ?
ഏ, ഞാൻ അളിയനൊന്ന് ഏപ്രിൽ ഫൂളാക്കിയതല്ലേ. ആയില്ല
ഈ സെപ്റ്റംബറിലോ?
ബജറ്റ് എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ തിരുത്തി പറയുന്ന ഒന്നാണ് അങ്ങിപ്പോൾ പറയുന്നത്. അത് സയന്റിഫിക്കലി ശരിയല്ല. ഒരു വർഷത്തെ വരുമാനത്തിൽ രണ്ടോ മൂന്നോ വർഷത്തേക്ക് അപ്പുറത്തേക്ക് ചെലവഴിക്കേണ്ട തുകയൊന്നും ഒരു സാമ്പത്തിക വർഷം എടുത്ത് ചെലവഴിക്കാൻ സർക്കാരിന് കഴിയില്ല.
അല്ലല്ല, അല്ല, ഞാൻ
ഞാൻ എന്തോ പറയുന്നു, ഇയാൾ എന്തോ പറയുന്നു.
രണ്ടും മലയാളം അല്ലേ സാർ?
ഞാൻ പറയുന്നത് നമുക്ക് സാമ്പത്തികമായ ഞെരുക്കമുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഇത് പറയുന്നത്. ഇപ്രാവശ്യം നമുക്കറിയാം സംരംഭകത്വം, വ്യവസായ മേഖലയിൽ നിക്ഷേപം, അതോടൊപ്പം തന്നെ നിരവധി പദ്ധതികൾ, വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടി നിരവധി പരിപാടികൾ, പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടില്ലേ? പരമ്പരാഗത വ്യവസായ മേഖലയെ ഉൾപ്പെടെ പുനരുജ്ജീവിപ്പിക്കാൻ പദ്ധതികളുണ്ട്.
രവി സാറിനാണെങ്കിൽ രാവിലെ റോയൽ സല്യൂട്ട്, ഉച്ചയ്ക്ക് ബ്ലാക്ക് ലേബൽ, രാത്രി പിന്നെ ശിവശ്രീകൾ.
ഈ പറയുന്ന വ്യവസായ വ്യവസായ ആവശ്യത്തിനുള്ള വൈദ്യുതി അത് അതിന് അതിന് വില കൂടുക വില കൂടാൻ പോവുകയാണ് ശ്രീമതി ppdivya. പെട്രോളിനും ഡീസലിനും വില വർദ്ധിക്കുന്ന സമയത്ത്, സെസ് ഉൾപ്പെടെ വില വർദ്ധിക്കുന്ന സമയത്തുണ്ടാകുന്ന വില വർധന എല്ലാ മേഖലയും ബാധിക്കും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ അയാൾ മരിച്ചുപോയി.
ഈ പറയുന്ന ഇൻഡസ്ട്രിയൽ സംരംഭങ്ങൾക്ക് തുനിയുന്നവർ ഇനി മുന്നോട്ട് അല്ല ഇനി ഇനി മുന്നോട്ട് കാണേണ്ട ചിലവ് എന്ന് പറയുന്നത് ഈ ഈ സാമ്പത്തിക വർഷത്തിന് തൊട്ട് മുൻപുണ്ടായതിനേക്കാൾ ഭാരിച്ച ചിലവാണ്. എങ്ങനെയാണ് പിന്നെ നമ്മൾ പരമ്പരാഗത വ്യവസായ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നത്?
ശവത്തി കുത്തരുത് ജഡ്ജിയമാനെ.
ഏമാനെ നല്ലല്ലോ അന്ന് നീ എന്നെ വിളിച്ചത്.
സാറെന്ന് വിളിക്കാറുണ്ട്, ജഡ്ജി അദ്ദേഹം പറയാറുണ്ട്. എന്നതൊരു തെറ്റാ.
പരം പരമ്പരാഗത വ്യവസായ സംരംഭങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ, ചെറുകിട സംരംഭങ്ങൾ, ഇവരെയെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജുകൾ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പെട്ടിക്കടയാണ് പെട്ടിക്കട. ബീഡി, മുറുക്കാൻ, സിഗരറ്റ്, പഴം. പഴം തന്നെ പലവിധമുണ്ട്. പൂവമ്പഴം, ഏത്തപ്പഴം, മൈസൂർ പഴം, പിന്നെ തീപ്പെട്ടി, സർബത്ത്. നല്ല കച്ചവടമാണ്.
വൈദ്യുതി ചാർജും ഇനി പെട്രോൾ ആവട്ടെ ഡീസൽ ആവട്ടെ ഈ വർധനവെല്ലാം തന്നെ തിരിച്ച് ഇത് ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുന്നുവെന്നും മറ്റാവശ്യങ്ങൾക്ക്
ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് കെ എസ് ബിയുടെ ബജറ്റിൽ പറയുന്നത് കെ എസ് ബിക്ക് പത്തറുന്നൂറ് കോടിയുടെ ലാഭമുണ്ട്, പ്രവർത്തന ലാഭമുണ്ട് എന്നാണ്. അങ്ങനെ പ്രവർത്തന ലാഭം പത്തറുന്നൂറ് കോടി രേഖപ്പെടുത്തിയ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്തിനാണ് വില വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളത് സാമാന്യ ജനം ചോദിക്കുന്ന ചോദ്യമാണ്.
ഇത് പറയുന്നവന്മാര് വിചാരിച്ചാൽ ഇറ്റാലിയൻ മാർബിളിന്റെയും സ്കോച്ച് വിസ്കിയുടെയും വില കുറയ്ക്കാൻ പറ്റുമോ?
നമുക്ക് എല്ലാ ദിവസവും പുറത്തു വരുന്ന എന്തെങ്കിലും ഈ ന്യായീകരണം കൊണ്ട് അതിന് മറുപടി കാണാൻ കഴിയില്ല. ഞാൻ ചോദിക്കുന്നത് കെ എസ് ഇ ബിക്ക് അറുന്നൂറ് കോടിയുടെ പ്രവർത്തന ലാഭമുണ്ടെങ്കിൽ എന്തിന് വർദ്ധിപ്പിക്കണം? ഇത് ലാഭത്തിന് വേണ്ടി പ്രവർത്തിപ്പിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലല്ലോ. ജനങ്ങളോടുള്ള സർവീസ് അല്ലേ ആത്യന്തികമായതിന്റെ ലക്ഷ്യം.
വേറൊരു പണി എനിക്കറിയില്ല, വേറൊരു പണിയുടെ സർട്ടിഫിക്കറ്റും ഇല്ല.
വേറൊരു പണി അറിയാലോ, മോഷണം, പിടിച്ചോറി, അത് വെച്ച് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണേ ഞാൻ തരാം, എനിക്ക് അനുഭവം ഉണ്ട്.
ഇത് ഇവിടെ പറയുന്നത് പോലെ വളരെ ഭീകരമായിട്ടുള്ള ഒരു വർധനവൊന്നും വൈദ്യുതി ചാർജിൽ ഈ ബഡ്ജറ്റിൽ വരാൻ വേണ്ടി പോകുന്നില്ല.
ഞാൻ ചോദിച്ചത് എന്തിന് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. അങ്ങ് പറഞ്ഞത് ഭീകരമായ വർധന ഉണ്ടാകുന്നില്ല എന്നത് ശരിയാണ്. കാരണം വർദ്ധിപ്പിക്കാവുന്നതിന്റെ പരമാവധി ഭീകരമായ തുക തന്നെയാണ് ഇപ്പോൾ ഈടാക്കുന്നത്. അതുകൊണ്ട് അതിന്മേൽ എത്ര വർധന വരുത്താൻ കഴിയും എന്ന ഒരു ചിന്ത കൊണ്ട് വേണമെങ്കിൽ ഞാനത് പ്രാഥമികമായി അംഗീകരിച്ചു തരാം.
എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറിച്ചു വിട്ടിരിക്കുകയാണോ തന്നെ? ഇനി വല്ല ഉണ്ടോടോ നക്കാൻ?
മൂന്ന് ലക്ഷം കോടിയുടെ വികസന പദ്ധതികൾ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാരിനെയാണോ വിമർശിക്കുന്നത് എന്നുള്ളതാണ് ഷാബു പ്രസാദ് മുന്നോട്ട് വെച്ചൊരു ചോദ്യം.
നിനക്ക് ഇനി
അതായത് ഇങ്ങനെയൊക്കെ കേന്ദ്രം സാധ്യമായ രീതിയിൽ സഹായിക്കുന്നുണ്ട് എന്ന വസ്തുതകൾ മുന്നോട്ട് വെക്കപ്പെടുമ്പോഴാണ് കേന്ദ്രം പിടിച്ചു പറിക്കുന്നു എന്ന ആരോപണം തിരികെ വെക്കുന്നതും അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നികുതി കൊള്ള അല്ലെങ്കിൽ നികുതി ഭാരം ജനങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന് മറുപടി പറയുകയും ചെയ്യുന്നത്. എങ്ങനെ തമ്മിൽ ചേർന്ന് പോകുമെന്നുള്ളതും.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇവിടെ അദ്ദേഹം പറഞ്ഞത് വളരെ തെറ്റായ കാര്യമാണ്. കാരണം ഈ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് പത്തൊൻപത് കോടി മാത്രമാണ് കേരളത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനം. എന്നാൽ യു പിക്ക് രണ്ട് ദശാംശം നാല് നാല് ലക്ഷം കോടിയാണ് ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്.
എവിടെങ്കിലും പോയി കുടിച്ച് പൂസായി കിടന്ന് സ്വപ്നം കണ്ടിട്ട് വന്ന് ഈ മിന്നൽ ബാബുവിന്റെ സമയം മെനക്കെടുത്തിയുണ്ടല്ലോ, നിനക്കെന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
പരിഗണനയാണ് ലഭിച്ചത് എന്ന് എന്ത് പരിഗണനയാണ് ലഭിച്ചത്?
യു പിയിലെ പത്തിലൊന്ന് ജനസംഖ്യയെ കേരളത്തിലുള്ളൂ.
അല്ല, ജന ജനസംഖ്യയല്ല ഞാനിവിടെ പറഞ്ഞത്. കേരളത്തിന് ലഭിച്ചതും യു പിക്കൊക്കെ, യു പി ഉൾപ്പെടെ, ഇത് ഞാൻ യു പിയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പാമ്പ് കടിച്ചു എന്നെ ഇടിവെട്ടി. പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി. ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചു എന്നാണ്. പഴഞ്ചൊല്ല് തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത്.
ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങൾക്കും ലഭിച്ച ഈ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളും കേരളത്തിൽ അല്ല, അതെ, കേരളത്തിൽ ഞാൻ ചോദിക്കട്ടെ, അല്ല അല്ല ഞാൻ ആനുപാ ആനുപാതികമായി കിട്ടണ്ടേ?
ശ്രീമതി പി പി ദിവ്യ, അതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചൊരു കാര്യമെന്ന് പറയുന്നത്. ഈ ലോക്സഭാ മണ്ഡലങ്ങളുടെ കണക്കെടുത്താൽ പോലും നമുക്കറിയാവുന്നതാണ് ഏതാണ്ട് അഞ്ചിലൊന്ന് എന്ന കണക്ക് പോലും അത്ഭുതപ്പെടുത്തുന്ന കണക്കാണ്. അങ്ങനെ പോലും വ്യത്യാസമുണ്ട് കേരളവും യു പിയും തമ്മിൽ എന്നുള്ളത്.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ malayali കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ശരിയാ സാറേ, എത്ര കൂളായിട്ടാ അവൻ സാറിനെ കിഴങ്ങാന്ന് വിളിച്ചു കളഞ്ഞത്.
ചോദിക്കുന്നത് നമ്മളുടെ ഈ ഓൺ റവന്യൂയുടെ റവന്യൂവിന്റെ കാര്യത്തിൽ സൗത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ തന്നെ നമ്മൾ ഏറ്റവും കുറഞ്ഞ നിലയുള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ്.
എയിംസ് എയിംസ് അല്ല മാധു, അല്ല അല്ല മാധു ഞാൻ അല്ല അല്ല ഞാൻ അല്ല ഒരു കാര്യം കൂടി എനിക്കിത് പൂർത്തി അല്ല എനിക്കിത് പൂർത്തീകരിക്കാൻ അവസരം തരൂ.
അങ്ങ് പൂർത്തീകരിക്കൂ, പക്ഷേ യുക്തിഭദ്രമായി പൂർത്തീകരിക്കൂ.
കേരളം എന്താണ് ആവശ്യപ്പെട്ടത് അദ്ദേഹം ചോദിച്ചല്ലോ.
പുലി മുന്നോട്ട് ചാടുന്നതിന് മുമ്പ് ഒരു ചുവട് പിന്നോട്ട് പതുങ്ങും. അതുപോലെ ഇപ്പൊ ഞാൻ സ്വല്പം പുറകോട്ടാ, പക്ഷെ നാളെ ഞാൻ മുന്നോട്ട് കുതിക്കും. ആ.
ഉം, കൊറേ പൊളിക്കും.
യുക്തിഭദ്രമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അല്ലാതെ നിങ്ങൾ പറയുന്നതിന് മാത്രം മറുപടി മറുപടി പറയുക എന്നുള്ളതല്ല.
നമ്മൾ ചർച്ച തുടങ്ങിയത് ഈ പറയുന്ന നികുതി വർധനയുമായി ബന്ധപ്പെട്ടാണ്. ഇത് ബേസിക്കായി നമ്മുടെ നമ്മുടെ കുടുംബ ബജറ്റിനെ സ്വാധീനിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പോലീസിന് ജോലി ചെയ്യാൻ വയ്യാത്തൊരു നാടാണിതെന്ന് ഞാൻ കേട്ടു. ആളുകൾ പരാതി പറയാൻ സ്റ്റേഷനിൽ ചെല്ലാറില്ലത്രേ, പോലീസുകാർക്ക് കൈമടക്ക് കൊടുക്കാറില്ലത്രേ.
സാർ ആ കേട്ടതെല്ലാം നേരാണ്.
അഡ്വക്കേറ്റ് abinvarki, ഇപ്പോൾ പി പി ദിവ്യ തുടക്ക തുടക്കത്തിൽ പറഞ്ഞത് സർക്കാരിന് കേന്ദ്രത്തിന്റെ നികുതി പ്രഹരം എന്താണ്, എത്രത്തോളമാണ് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ ഒരു അവസരമായി മാത്രം ഇതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ്. സർക്കാരിന് ജനങ്ങളോട് സംവദിക്കാനുള്ള ഒരേ ഒരു മാർഗം നികുതി ഭാരം കൂട്ടിക്കൊണ്ടാണോ?
നല്ല അടാറ് പഞ്ഞിക്കെടലായിരിക്കണം, സ്മൂത്തായിരിക്കണം, വിടവുണ്ടാകരുത്, നടക്കാൻ പറ്റും.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള ചരിത്രത്തിൽ thirty six point one percent G S D P ഡെപ്റ്റ് റേഷ്യോ ഇതേവരെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഏത് വരുമാനം വർദ്ധിച്ച കാര്യമാണത് പറയുന്നത്? പിന്നെ കിഫ്ബി എന്ന് പറയുന്ന കാര്യം, കിഫ്ബി ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, കിഫ്ബി എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിന്റെ പൊതുകടത്തിനോട് ഒത്തു തന്നെ വരുന്നതാണ്.
അപ്പൊ ഞാൻ പള്ളിയിൽ നൂറാടിനെ കൊടുക്കും. ദൈവത്തിന് അങ്ങനെ പക്ഷഭേദമൊന്നുമില്ലടാ. ആര് കൂടുതൽ ആടിനെ കൊടുക്കുന്നോ ദൈവം അവരുടെ കൂടെ നിൽക്കും.
താങ്കൾ ഒരു ലക്ഷം രൂപ ലോൺ എടുത്തു, അത് തിരിച്ചടച്ചില്ല. രണ്ട് ലക്ഷം രൂപ വീണ്ടും ലോൺ എടുത്തു, മൂന്ന് ലക്ഷം രൂപ വീണ്ടും ലോൺ എടുത്തു. അവസാനം ബാങ്കുകാർ താങ്കളോട് പറഞ്ഞു ഇനി ഞാൻ താങ്കൾക്ക് ലോൺ തരില്ല എന്ന് പറഞ്ഞു. താങ്കൾക്ക് വീണ്ടും ആവശ്യമുണ്ട്, താങ്കൾ എന്ത് ചെയ്യും? അടുത്തുള്ള വട്ടിപ്പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ പലിശയ്ക്ക് ലോൺ എടുക്കും. അതായിരുന്നു ഈ കിഫ്ബി.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
അതായത് നമ്മൾ ബജറ്റിന് പുറത്ത് വിഭവ സമാഹരണം എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച കിഫ്ബിയുടെ തുക നമ്മുടെ ബജറ്റിലേക്ക് വരികയാണ്.
ഇത് നമുക്ക് വർദ്ധിച്ച ഭാരമായിട്ട് ഈ സർക്കാരിന്റെ ഒരു സ്പോൺസർ,
അതിന്റെ ബാധ്യത നമ്മുടെ ബജറ്റിലേക്ക്, നമ്മുടെ ചിലവിലേക്ക് വരികയാണ്.
അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളം മേടിച്ച കടം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മേടിച്ചു കഴിഞ്ഞു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതും മാത്രമല്ല, ഈ കിഫ്ബിയോട് കൂടി ചേരുമ്പോൾ ഏതാണ്ട് നാല് ലക്ഷം കോടി രൂപയുടെ പൊതുകടത്തിലാണ് ഈ കേരളം നിൽക്കുന്നത്. അതായത് ഇവിടെ എനിക്കും താങ്കൾക്കും ഷാബു പ്രസാദിനും ശ്രീമതി പി പി ദിവ്യയ്ക്കും അടക്കം ഈ നാട്ടിൽ നാളെ ജനിക്കാനിരിക്കുന്ന ഒരു കുഞ്ഞ് ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ കടക്കാരായി മാറിയിരിക്കുകയാണ്.
ബ്ലാക്ക് ഹ്യൂമറായിട്ട് കരുതിയാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞു.
ബ്ലാക്ക് ഹ്യൂമറോ? അതെന്തോന്ന് സാധനം?
അത് ഈ ബ്ലാക്ക് ഹ്യൂമർ എന്ന് പറഞ്ഞാൽ
ഇനി കിണറ്റിലെ വെള്ളത്തിന് മാത്രമാണ് നികുതി ഏർപ്പെടുത്താനുള്ളത്, ബാക്കി എല്ലാത്തിനും നികുതി ഏർപ്പെടുത്തിയ ഒരു സർക്കാർ. ഇവിടെ പണക്കാരന്റെ നികുതിയെ തൊടാത്ത ഈ സർക്കാർ, ഈ സർക്കാർ എന്ത് ജനങ്ങളെ പറ്റി ചിന്തിക്കുന്നു എന്നാ പറഞ്ഞത്.
അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്, എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല.
അതുപോലെ തന്നെ ധൂർത്ത്, മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ലിഫ്റ്റ് പിടിപ്പിക്കാൻ തൊണ്ണൂറ് ലക്ഷം രൂപ, കാലിത്തൊഴുത്ത് പണിയാൻ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, സ്വിമ്മിംഗ് പൂൾ നവീകരിക്കാൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ, യുവജനക്ഷേമ കമ്മീഷന്റെ ചെയർപേഴ്സണ് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ അത് ഒരു ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഈ കേരളത്തിൽ ഏതൊക്കെ രീതിയിൽ മനുഷ്യനെ മുടിപ്പിക്കാമോ ധൂർത്തടിക്കാമോ ആ ധൂർത്തൊക്കെ ചെയ്തിട്ട് മുണ്ട് മുറുക്കി കൊടുക്കാൻ പറയുന്ന ഈ സർക്കാർ നമുക്ക് എന്ത് മെസ്സേജാണ് തരുന്നത്?
അന്റെ പേരെന്താന്നാ പറഞ്ഞ?
ജീവൻ.
മോനെ ജീവ, ഇതും ജീവൻ വച്ചുകൊണ്ടുള്ള കളിയാണ്.
പ്രകാശ്, അതായത് നമുക്ക് നമുക്ക് ഈ നികുതി പിരിവ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ആത്യന്തികമായി കുറച്ചുകൂടി കാര്യക്ഷമമായ ഒരു നിലപാടുണ്ടായിരുന്നുവെങ്കിൽ ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ?
നിങ്ങൾ ഇനി ഈ ക്യാപ്സ്യൂൾ അല്ല, ഇനി വാക്സിനേഷൻ തന്നെ വേണ്ടി വരും അതിനെ ന്യായീകരിക്കാൻ വരെ.
നേതൃത്വം കൈയാളുന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
അത് പിന്നെ അവൻ അഹങ്കാരിയാണ് ആശാനെ.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ അവർക്ക് റവന്യൂ കമ്മിയില്ല. അവരെടുക്കുന്ന കടം മുഴുവൻ എന്ത് പോകുന്നു? അവർ വികസനത്തിന് വേണ്ടി ചിലവാക്കുന്നു. നമ്മളെന്ത് ചെയ്യുന്നു? ഈ കടമെടുത്തുകൊണ്ടിരിക്കുന്ന തുകയുടെ ഏതാണ്ട് എയ്റ്റി പെർസെൻറ്റും നിത്യനിദാന ചെലവിൽ ചിലവാക്കുന്നു.
ചെലവിന് വേണമെങ്കിൽ ഞങ്ങൾ വല്ലതും അയച്ചു തരട്ടോ എന്ന്.
തന്നകള് ആ പറഞ്ഞവനെയും അവന്റെ തന്തയെയും അവന്മാരുടെയൊക്കെ തറവാട് നിൽക്കുന്ന ഡിസ്ട്രിക്റ്റും വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന് തനിക്ക് പറയായിരുന്നില്ലേ?
എന്തിന് സാറേ നമ്മൾ വഴക്കിന് പോണത്?
ഞാനിപ്പോൾ ആർ ബി ഐയുടെ കണക്കാണ് പറയുന്നത്. ഏതാണ്ട് ഇപ്പോൾ ഇപ്പോഴുള്ള കടം ആർ ബി ഐ പറയുന്ന അനുസരിച്ചാണ് ത്രീ പോയിൻറ്റ് നയൻ സീറോ ലാഖാണ്.
അതായത് ഈ കിഫ്ബിയുടെ കടവും കൂടെ ചേർന്നാൽ നാല് ലക്ഷം കോടിയുടെ മുകളിൽ പോകും.
എന്ത് പ്രസക്തിയാണുള്ളത്?
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തോ, അനിൽകുമാർ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ചിക്കൻ ബിരിയാണി കഴിച്ച് നമുക്ക് പിരിയാം.
ഇതിന് അടിസ്ഥാനമായിട്ട് ഇപ്പോൾ പറയുന്ന കേന്ദ്രം കേന്ദ്രത്തിൻ്റെ ഇതുകൊണ്ടാണ് എല്ലാം ഉണ്ടായെന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ മുന്നിലുള്ള വസ്തുതകൾ നമ്മൾ പരിശോധിച്ചാൽ ഈ പറയുന്നതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. വരുമാനത്തിൻ്റെ ഇപ്പോൾ നോക്കൂ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നമ്മുടെ മൊത്തം വരുമാനത്തിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ നാൽപ്പത്തൊന്ന് ശതമാനവും കേന്ദ്രത്തിൻ്റെ ഈ നികുതി വിഹിതവും ഗ്രാൻറ്റും അടങ്ങുന്ന ടോട്ടൽ ഇതാണ്. അപ്പോൾ നമ്മൾ പറയുന്നു ഇവിടെ കേന്ദ്രമൊന്നും തരുന്നില്ല എന്നൊക്കെ പറയുന്നതിന് എന്താ അടിസ്ഥാനം?
ഇവിടുത്തെ പവിത്രത കൂടി നശിപ്പിക്കണം അല്ലേ? ശുംഭൻ എന്ന് വിളിച്ചോണ്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ശുംഭൻ എന്ന് പറഞ്ഞാൽ പ്രകാശം പരത്തുന്നവൻ എന്നർത്ഥമുള്ളൂ.
വേറൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി എസ് ടി കോമ്പൻസേഷൻ ഇനിയും തരണമെന്നുള്ളതാണ്. അഞ്ച് വർഷം നമ്മൾ ജി എസ് ടി കോമ്പൻസേഷൻ തന്നില്ല, ഇനി എന്നും തന്നുകൊണ്ടിരിക്കണോ? നികുതി പിരിവിൽ അനാസ്ഥ.
നായരാരാ? ദൈവോ?
ഈ നാടിനെ സംബന്ധിച്ച് അത് നേരാ. സ്ഥാനമോഹമില്ല, സ്വാർത്ഥതയില്ല, നാട്ടുകാരുടെ നന്മ, അതേ ഉള്ളൂ രമേശൻ നായരുടെ ഉന്നം.
ഓ കോലമോടൻ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ.
സാറൊന്നും ചെയ്യില്ല.
ഒന്ന് കാണാൻ എന്താ വഴി?
ഇന്ന് പ്രയാസ.